പൂർവ്വ ഇതിലുണ്ടായ സംസ്കാരം ഉണ്ടായിരിക്കണം, അല്ലാണ്ട് വരില്ലല്ലോ.
വരില്ല.
അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാൻ ഒരു കാരണവുമില്ല. എന്താ വെച്ചാൽ ഞാൻ ഇതിൽ നിന്ന് തികച്ചും എഗെയിൻസ്റ്റ് ആയുള്ള ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളായിരുന്നു സജീവമായിട്ട്.
ആ,
കമ്മ്യൂണിസ്റ്റ്
കമ്മ്യൂണിസത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിന്റെ സജീവ പ്രവർത്തകനായിരുന്നു, പാർട്ടി മെമ്പറായിരുന്നു, പാർട്ടി മെമ്പറായിട്ട് പ്രവർത്തിക്കൊണ്ടിരിക്കുന്നു.
അത് ശരി. ഏത്? ആ
അപ്പൊ അതിൽ നിന്ന് തികച്ചും ഇതിനൊന്നും അംഗീകരിക്കാത്ത ജീവിതത്തിൽ സന്യാസിയെ കണ്ടിട്ടേ ഇല്ല.
ആത്മാർത്ഥ
ആ
വീട്ടിൽ വിളക്ക് വെക്കാൻ പോലും നമ്മൾ സമ്മതിക്കണ്ടായിരുന്നില്ല.
ആ
എന്തിനാ വെറുതെ ആ എണ്ണ വെറുതെ കളയുന്ന?
ആ
അത്രയും എഗൈൻസ്റ്റ് ഉള്ള ഒരാള് അതിന്റെ നേരെ വിപരീതമായ ഒരു മാർഗത്തിലേക്ക് വരണമെങ്കിൽ ഉറപ്പല്ലേ പൂർവ്വ ഇതിലുള്ള സംസ്കാരം ഉണ്ടായി.
ആയിരിക്കണം ആയിരിക്കണം.
അപ്പൊ അത് ഓരോ ജന്മത്തിൽ നമ്മുടെ പ്രാരബ്ധം അനുസരിച്ച് ഇന്നെന്ന പ്രാരബ്ധ കർമ്മങ്ങൾ, പ്രാരബ്ധ അനുഭവങ്ങൾ നമ്മുടെ ശരീരം അനുഭവിക്കണമെന്നുണ്ടാവും. ആ അനുഭവങ്ങൾ കഴിയുമ്പോഴേ അതിന്റെ തികച്ചും എതിരായിട്ടുള്ള ഇതിലേക്ക് മാറുള്ളൂ.
അതെ അതെ.
അത് എൻ്റെ ജീവിതത്തിൽ പരമാർത്ഥമാണ്. ഞങ്ങൾ ഇതിങ്ങനെ തികച്ചും നാസ്തികനായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങൾ സുഹൃത്തുക്കൾ, ഒരു അടുത്ത ഇന്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടാവില്ല, ആത്മാർത്ഥ സുഹൃത്തുക്കൾ.
ഉം.
അങ്ങനെ ഞങ്ങൾ നാലുപേരും എന്ത് തീരുമാനിച്ചു, നമുക്ക് മാലയിടാം ശബരിമലക്ക്. പക്ഷേ വിശ്വാസം കൊണ്ടൊന്നല്ല, മറ്റുള്ളവർ പരിഹസിക്കാൻ വേണ്ടി മാലയിട്ടിട്ട് മത്സ്യം കഴിക്കുക, മാംസം കഴിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് മാലയിടാൻ തീരുമാനിച്ചു.
ശ്ശോ.
അങ്ങനെ പറശ്ശിനി കടവ് പോയിട്ട് മാലയിട്ടു.
എവിടെ എവിടെ?
മടപ്പുരക്കൽ പറശ്ശിനി കടവ് പോയിട്ട് മാലയിട്ടു.
ആ
മാലയിട്ടിട്ട് കൂടത്തിൽ ഒരു അശോകൻ തന്നെ ആളുണ്ട്. അയാൾ മഹാതീവ്രവാദിയാണ്. എന്ന് വെച്ചാൽ അത്രയും ഒന്നിനെ ഇതാക്കാത്ത അയാൾ പറഞ്ഞ് നമുക്ക് അടുത്ത ഹോട്ടലിൽ പോയിട്ട് ഇറച്ചിയും പൊറാട്ടയും കഴിക്കാം.
ഈ
മാല ഇട്ടിട്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ഉള്ളിൽ ഇതുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു വെറുതെ അടികൊണ്ടു. എന്ന് വെച്ചാൽ സമൂഹത്തിൽ മൊത്തം ഒരു കറുപ്പ് കൊടുത്തിട്ട് പൊറാട്ട ഇറച്ചി തിന്ന ജനങ്ങൾ വെറുതെ വിടുവോ? അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും പരസ്യമായിട്ട് എന്തായാലും വേണ്ട, വെറുതെ തല്ലുകൊള്ളും.
ആ ആ
അങ്ങനെ പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഇവരതെന്ന് വെച്ചാല് സാധാരണ പോലെ തന്നെ ഒരു മാല ഇതെന്നല്ലാണ്ട് അവര് സാധാരണ മത്സ്യവും മാംസമൊക്കെ കഴിക്കാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ വന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ കുളിച്ചു കഴിഞ്ഞപ്പോ എനിക്കെന്തോ തോന്നി, ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ ഈ ശബരിമലയിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ശക്തി അതിന്റെ പിന്നിൽ ഉണ്ടാവണം.
ആ
അതിന് മുമ്പ് അങ്ങനത്തെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല.
ഉം.
വീട്ടിൽ പാരമ്പര്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് ഉള്ളവരാണ്. അമ്മക്ക് കുറച്ചൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ അമ്മ അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റില്ല, ഞാൻ പ്രകടിപ്പിക്കുകയില്ല.
എത്ര വയസ്സുണ്ടായിരുന്നു അപ്പൊ?
അന്നൊരു 23 24 വയസ്സ്. അപ്പോ ഞാൻ രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തിട്ട് ആരും കാണുന്നില്ല, എല്ലാവരും പരിഹസിക്കില്ല ഇതിങ്ങനെ. ആ ശരീരം ഇതില് ലോക്കറ്റില് അയ്യപ്പന്റെ ഒരു ഇതുണ്ട്, മുദ്ര ഉണ്ടാവില്ല, അത് നോക്കിയിട്ട് ശരണം വിളിച്ചു, ആരും കേൾക്കാണ്ട് മെല്ലെ ആ ശരണം വിളിച്ചു ഇങ്ങനെ.
അതെ. എന്ത് വിളിച്ചു? ശരണം വിളിച്ചു.
അപ്പൊ ആ ശരണം വിളിയിൽ എന്തോ ഒരു ഇലക്ട്രിക് പ്രവാഹം ശരീരത്തിൽ ഉണ്ടാകുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ദിവസം രാവിലെ എഴുന്നേറ്റും ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പേ കുളിച്ച് ഈ ശരണം വിളിച്ച് ആരും കാണാതെ അങ്ങനെ ചെയ്യും.
അങ്ങനെ മറ്റുള്ളവരൊക്കെ അവരുടെ സാധാരണ ഇതുപോലെ തന്നെ. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചെന്ത് ഒരു ഭജന വീട്ടിൽ വെച്ചു, അയ്യപ്പ ഭജന ഉണ്ടായിരുന്നു. അതോടുകൂടി ഇവരൊക്കെ ആകെ ഇതായി, ഇവനെന്താണ് ഇവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ആള് ഭജന വെച്ച് വീട്ടില്, അങ്ങനെ വലിയ വലിയ പ്രക്ഷോഭമായി. എന്ന് വെച്ചാൽ ഞാൻ പാർട്ടി സജീവ ഇതായിട്ട് പ്രവർത്തിക്കുന്ന സമയമല്ലേ.
എവിടെയായിരുന്നു നാട്? എവിടെയാണ്?
കുറ്റിയാടിക്കടുത്ത്, അമ്മ പറഞ്ഞ കുറ്റിയാടിക്കടുത്ത്.
ഓ, നമ്മുടെ നാട്ടുകാരാണ്.
അപ്പോ
കുറ്റ്യാടി എവിടെ? വട്ടോളിയോ?
വേളം, അരൂര് വേളം, രജീന്ദ്ര മാഷയുടെയൊക്കെ നാടിൻ്റെ അടുത്ത്.
ഓ, ആ ആ.
അത് കഴിഞ്ഞ് ശരിക്ക് കെട്ടുനിറയൊക്കെ ചെയ്ത്, പക്ഷെ ഈ മറ്റു മൂന്ന് പേരെന്താ വെച്ചാൽ അവർ ചെരുപ്പോ എന്തൊക്കെ സാധനങ്ങൾ ഇരുമുടിക്കെട്ടായിട്ട് വെച്ച്. ഞാൻ സാധാരണ വീട്ടിൽ സാധാരണ ഗുരുസ്വാമിനെ വിളിച്ച് പിന്നെ കെട്ടുനിറയൊക്കെ നടത്തിയിട്ട് പോയി. വന്നതിന് ശേഷം പിന്നെ ഞാൻ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ സ്വാഭാവികമായിട്ട് നിന്നുപോയി. പിന്നെ തുടർന്നില്ല. ശബരിമല പോയി തിരിച്ചു വന്നിട്ട് തുടർന്നില്ല. അങ്ങനെയായിരിക്കുമ്പോൾ ഒരു ദിവസം പിന്നെ എൻ്റെ കൂടെയുള്ള ഒരാൾ, നമുക്കൊന്ന് പളനി പോയാലോന്ന് ചോദിച്ചു.
എവിടെ? ആ
പളനി പോകാൻ വേണ്ടി വീണ്ടും വ്രതം തുടങ്ങി. അപ്പോൾ അങ്ങനെ വ്രതം ഇങ്ങനെ തുടങ്ങിയപ്പോ ഞങ്ങൾ പോകാൻ നിശ്ചയിച്ച സമയത്ത് പോകാൻ പറ്റിയില്ല. മറ്റേ അയാൾക്ക് എന്തോ കാരണവശാൽ പോകാൻ പറ്റിയില്ല. പക്ഷെ അതിങ്ങനെ തുറന്നു കൊണ്ടിരുന്നു. വ്രതം ഇങ്ങനെ മത്സ്യമാംസമൊന്നും കഴിക്കാതെ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, അതൊക്കെ തുറന്നു കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വീടിനടുത്തുള്ള ഒരു വീട്ടിൽ കല്യാണ പരിപാടി പോയി ഞങ്ങൾ പോയി ഇങ്ങനെ ഇരുന്നിരിക്കുമ്പോ ഇപ്പൊ ആശ്രമത്തിൽ വരുന്ന ചന്ദ്രൻ പോലീസ് എന്നാണ് ആള്, അദ്ദേഹം അറിയില്ല ചന്ദ്രൻ പോലീസിനെ.
അറിയാം.
അപ്പൊ അദ്ദേഹം ഞാൻ കുറെ മുമ്പേ ആശ്രമത്തിൽ സ്വാമിജിയുടെ അടുത്തൊക്കെ വരുന്ന ആളാണ്. അപ്പൊ ഞാനിങ്ങനെ കൂടിയിരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോ ഇദ്ദേഹം ഇങ്ങനെ വരുന്നതായിട്ട് അറിയാം, ആശ്രമത്തിൽ പോകുന്നതായിട്ട് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ചാതുർവർണ്യം ഇതൊരു വല്ലാത്തൊരു സംഗതിയല്ലേ. അപ്പൊ അത് നമ്മൾ ജാതിയും ചാതുർവർണ്യവും രണ്ട് ഒന്നാക്കിയിട്ടാ കാണുന്നത്.
ആ ആ.
അന്ന് ഒരു ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഇത് മനുഷ്യന്മാരെ പല തട്ടാക്കി ഇങ്ങനെ നിർത്തുന്നതൊരു ശരിയായ ഏർപ്പാടല്ലല്ലോ.
ഉം.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിന് വ്യക്തമായ മറുപടി ഒന്നും തരാൻ എനിക്ക് അറിയില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ ചിദാനന്ദപുരി സ്വാമി എന്നുള്ളൊരു സ്വാമീൻ്റെ ചെറിയ കുറച്ച് പുസ്തകങ്ങൾ എൻ്റെ അടുത്തുണ്ട്, ഞാനത് കൊണ്ടുതരാം എന്ന് പറഞ്ഞു. അയാൾ അപ്പം തന്നെ പോയിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് ഈ മൂന്ന് ക്ഷേത്രം, നവധാഭക്തി, അങ്ങനെ ഒരു പുസ്തകം കൂടി കൊണ്ടുതന്നു. അപ്പൊ അത് വായിച്ചു. ഒരു പുസ്തകം വായിക്കുമ്പോഴൊക്കെ തന്നെ എൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഫ്ലാറ്റായി.
ഓ, അതെ. ആ. ഏത് ബുക്കായിരുന്നു അത്? ഓർമ്മയുണ്ടോ?
നവധാഭക്തി ആദ്യം വായിച്ച നവധാഭക്തിയാണ്.
നവധാഭക്തി.
അങ്ങനെ ഞങ്ങള് ഇത് ഈ പള്ളി പോകാനായിട്ട് വ്രതം എടുക്കാൻ തുടങ്ങിയപ്പം അതിൻ്റെ അടുത്തൊരു രാജൻ തന്നെ ഒരാളുണ്ട്. അദ്ദേഹം ഈ ചന്ദ്രൻ പോലീസിന്റെ കൂടെ ആശ്രമത്തിൽ വരുന്ന ആളാണ്. അപ്പൊ അവരുടെ വീട്ടിൽ എല്ലാ ദിവസവും കൂടിയിരിക്കും കുറച്ച് സമയം സന്ധ്യക്ക്, പല കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അടുത്ത ഞായറാഴ്ച വേദാന്ത ക്ലാസ്സാണ്, പിന്നെ നീ എൻ്റെ കൂടെ വരികയാണെങ്കിൽ സ്വാമിജിനെ കാണാം. പിന്നെ പോയി. ഒന്നും അറിയില്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് സന്യാസിയെ കാണുന്നതാണ്, ഒന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നും അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നമ്മൾ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകും, എന്തെങ്കിലും വേണ്ട, എന്തെങ്കിലും കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചു. നിനക്കെന്താണോ തോന്നുന്നത്? അങ്ങനെ ഒരു അര കിലോ മുന്തിരി വാങ്ങിയിട്ട് പോയി. സ്വാമിജി അവിടെ ഉണ്ട്. അന്ന് ചെറിയ ഈ ഹാള് മാത്രമല്ലേ ഉള്ളൂ, ചെറിയൊരു ഇത് മാത്രം. അപ്പൊ പോയി കണ്ട് നമസ്കരിച്ചു.
പിന്നെ അതവിടെ വെച്ചു നിലത്ത്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പൊ അതിനു മുമ്പ് സ്വാമിജിയോട് ഈ ചന്ദ്രൻ പോലീസ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു മുഴുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ഞാൻ സ്വാമിജിയുടെ പുസ്തകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാമിജി പറഞ്ഞു അങ്ങനെയുള്ള ആളെ നമുക്ക് വേണ്ടത്. എന്നുവെച്ചാൽ അവർക്ക് കമ്മ്യൂണിസത്തിലുള്ള ആൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധി എങ്ങനെ ഉണ്ടാവുമല്ലോ, വിശ്വസിക്കുന്നതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാലോ.
അതെ അതെ അതെ, അതിനെപ്പറ്റി നല്ലപോലെ അറിയും.
അപ്പൊ ഒന്നും പെടാത്ത ആളേക്കാൾ നല്ലത് അങ്ങേയറ്റത്തെ അപ്പുറത്താണെങ്കിലും അങ്ങനത്തെ ആളാ നമുക്ക് വേണ്ടതെന്നാണ്.
കറക്റ്റ്, ശരിയാ.
അതെ അതെ
രണ്ടിനെ കുറിച്ചും അത് നല്ലപോലെ അറിയാലോ.
അതെ അറിയാതെ. അപ്പം
അപ്പൊ അതൊന്ന് വരുമ്പോഴത് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിരിക്കും ആ ഇത് വരവ്.
തീവ്രത ഉണ്ടാവുന്ന. പിന്നെ അങ്ങനെ വേദാന്ത ക്ലാസ്സുകളൊക്കെ പോകാൻ തുടങ്ങി, അന്തര്യോഗത്തിന് പോകാൻ. അങ്ങനെ ആശ്രമത്തിൽ പോകുമ്പോഴങ്ങനെ വീട്ടിലാകെ കോലാഹലായിട്ടുണ്ട്. ഇവൻ ഇങ്ങനെ ഇതുവരെ അതിനു മുമ്പ് തീരെ ഇതിനൊക്കെ തള്ളി പറഞ്ഞ ആളല്ലേ.
കുട്ടി തലതിരിഞ്ഞു പോയത്.
പിന്നെ CPM-ന്റെ നേതാക്കന്മാരുടെ കോലാഹലായി വീട്ടില്, നീ എന്ത് കാരണം കൊണ്ട് ഇതൊക്കെ ഇട്ട് പോകാൻ പാടില്ല, അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലം എന്തായാലും ഞാൻ എന്തായാലും നിങ്ങളെ കൂടെ ഇനി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അന്ന് തെരഞ്ഞെടുപ്പിന് സമയമായിരുന്നു, നീ തെരഞ്ഞെടുപ്പ് സജീവമായേ പറ്റുള്ളൂ. അപ്പം ഇപ്പൊ എന്തായാലും ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ ഓരോ ക്ലാസ്സുകൾക്ക് കൂടുതൽ കൂടുതൽ പോകാൻ തുടങ്ങി. സ്വാമിജിയുടെ കൂടെ ഭാരതയാത്രക്ക് പോയി 96.
ഭാരതയാത്രയ്ക്ക് പോയപ്പോഴും സ്വാമിനിയമ്മ ഉണ്ടായിരുന്നു ഇല്ല? അതും അന്ന് സ്വാമിനിയമ്മ നമ്മുടെ കയ്യിലല്ലേ ഈ സ്വാമിനിയമ്മയും സ്വാമിജിയും വീട്ടിലൊരു ഫോട്ടോ ഇല്ലേ?
96-ല് അന്ന് സ്വാമിനിയമ്മ.
ആ ഫോട്ടോയിലപ്പോ സ്വാമിജി ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ കൂടുതൽ സമയം ആശ്രമത്തിലായി, കുറച്ച് സമയം വീട്ടിലായി. പക്ഷെ എനിക്കുള്ളിൽ ഞാൻ തീരുമാനിച്ചു എൻ്റെ മാർഗം ഇതാണ്.
ഉം,
പക്ഷെ സ്വാമിജിയോട് ചോദിക്കാൻ ധൈര്യമില്ല.
ഉം.
ഞാനിങ്ങനെ വീട് വിട്ടിങ്ങോട്ട് വന്നോട്ടെ. അപ്പൊ ഒരു ദിവസം അന്ന് ആ ആശ്രമത്തിൽ ലാൻഡ് ഫോണിലില്ല. സ്വാമിജിക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഫോൺ ചെയ്യുകയാണെങ്കിൽ ടീക്കിലോട് പോയിട്ട് ഫോൺ ചെയ്യണം. അപ്പൊ ഒരു ദിവസം ഞാൻ സ്വാമിജിയും ഞാനും പിന്നെ നിലമ്പൂരിൽ നിന്നായിരുന്നു ശങ്കർജിയുണ്ട്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നായിരുന്നു. പക്ഷെ സ്വാമിജിയിൽ നിന്ന് മന്ത്രദീക്ഷയൊക്കെ വാങ്ങി സ്വാമിജി ശങ്കരൻ എന്നുള്ള പേരിലാണ് വിളിക്കുക. അപ്പൊ ഞങ്ങൾ പേരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശങ്കർജി സ്വാമിജിയോട് പറഞ്ഞ്, അന്ന് പേര് വിജയൻ എന്നാണ്, വിജയൻ ആശ്രമത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ സ്വാമിജി ഇങ്ങനെ നടക്കുകയാണ്, ഞാൻ പുറകിലാണ്. നേരെ തിരിഞ്ഞിട്ട് എന്തിനെന്ന് വെച്ചു എന്നോട്. ഞാനാകെ പേടിച്ച്. സ്വാമിജിയുടെ ഭാവം കണ്ടല്ലോ മുഖത്ത്, എന്തിനെന്ന് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ പറഞ്ഞു, സ്വാമിജി എനിക്ക് ആശ്രമത്തിൽ പഠിക്കണം എന്നൊക്കെ ഉണ്ടാക്കുന്നു. അപ്പൊ കുറച്ച് സമയം ഇങ്ങനെ നോക്കിയിട്ട്, ആ ശരി, അമ്മേനോട് അച്ഛനമ്മേനൊന്നും വിഷമിപ്പിക്കണ്ട, സ്ഥിരമായിട്ട് വിട്ടുപോരുക എന്നുള്ള രീതി പറയണ്ട, ഞാൻ ആശ്രമത്തിൽ നിന്നിട്ട് സംസ്കൃതം പഠിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അമ്മേനെ അച്ഛനെ നമസ്കരിച്ചിട്ട് വന്നോളൂ. സമാധാനമില്ലേ?
എപ്പോഴാ എടുത്തത് സന്യാസം?
സന്യാസം ഇപ്പൊ 2012-ലാണ്.
2000.
98-ല് വന്നു. പിന്നെ ഒരു 6 വർഷം കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മചര്യ ദീക്ഷ.
ഉം.
6 വർഷം കഴിഞ്ഞപ്പോ.
ഞാൻ വിചാരിക്കുന്നത് എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പൂർവ്വ ബുദ്ധി അല്ല പൂർവ്വ ഇതുണ്ടോ? ഇപ്പോഴൊന്നും അവര്
ഒന്നും പറയാൻ പറ്റില്ല, ആരുടെയും ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല,
എന്തൊരു സംസ്കാരം കൊണ്ടാണ് നമ്മൾ വന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
സമയമാകുമ്പം അത് പുറത്തു വരും.